Thoppi and their team, can I have some noise?
പേരെന്താ? ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. Thank you, thank you. ഇവിടെ ആ, നമുക്ക് വേണ്ടി ഒരു മണിക്കൂറായിട്ട് വെയിറ്റ് ചെയ്യുന്ന അറിയാം. എല്ലാവർക്കും thank you. Sorry, എല്ലാവർക്കും പനി ആയിക്കൊണ്ടാണ് ലേറ്റ് ആയി പോയത്. സോറി, കുറച്ച് കാത്തിരിക്കേണ്ട വന്നെന്ന് എനിക്കറിയാം. എല്ലാവർക്കും സോറി. ആദ്യം തന്നെ നമ്മളിവിടെ കൊണ്ടുവന്ന എ ആർ ഗ്രൂപ്പിനോട് നന്ദി അറിയിക്കുന്നു. Thank you, thank you, thank you. എനിക്ക് സത്യം പറഞ്ഞാൽ മൈക്ക് എന്റെ കയ്യിൽ കിട്ടിയ എനിക്ക് പേടിയാണ്. കാരണം അവസാനം എന്റെ കയ്യിൽ മൈക്ക് കിട്ടിയതിന്റെ പിറ്റേന്ന് ഞാൻ പോലീസ് സ്റ്റേഷനിലായിരുന്നു. അതുകൊണ്ട് മൈക്ക് എന്റെ കയ്യിൽ കിട്ടിയാൽ ഞാൻ എന്താവും എനിക്ക് അറിയില്ല. അതുകൊണ്ട് എനിക്ക് പേടിയാണ്. Thank you guys, ഇവിടെ വന്ന എല്ലാവർക്കും thank you. എനിക്ക് വേണ്ടി കാത്തിരുന്ന, നമ്മളെ എം ആർ ജി ഗ്യാങ്ങിന് വേണ്ടി കാത്തിരുന്ന എല്ലാവർക്കും thank you, thank you guys. പിന്നെ രണ്ടു വാക്ക് രണ്ടു വാക്ക് പറയാനായിട്ട് ഓക്കെ രണ്ടു വാക്ക് പറയാനായിട്ട് മമ്മ അവർകളെ
എന്തല്ല എന്തല്ല സുഖല്ലേ? എടാ കാര്യം പറയാൻ, ഞാൻ ആദ്യം ഞാൻ ചെറുപ്പത്തിൽ സ്റ്റേജിൽ കയറിയിട്ടുണ്ട്. അതിനുശേഷം ഇപ്പൊ ഞാൻ കയറുന്നത്. അപ്പൊ thank you, thank you. ഇത്രയും ആൾക്കാർ വന്നിട്ടുണ്ട്. എന്താ പറയണ്ടേ? ഞാൻ എന്താ പറയേണ്ടത്?
മമ്മു ച- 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 ച. മമ്മു ഇതാ ഇവിടെ എല്ലാവരും ഓഡിയൻസ് എല്ലാവരും മമ്മുവിനോട് ഒരു പാട്ട് പാടാൻ പറയുന്നുണ്ട്. മമ്മു പാട്ട് പാടണോ? Hey yo, what's up, everybody in the chat? Mamu is gonna sing a song for us, guys.
എടാ ഏതാ വേണം? നിങ്ങൾ നിങ്ങൾ പറ, ഏതാ പാട്ട് ഏതാ വേണ്ട?
ദാ മമ്മു പാട്ട് പാടാൻ പറ.
നിങ്ങൾ പറ. ച- ആ, ഏ!
എടാ, ഏയ്!
അടുത്ത കേസിന് പോകാൻ കഴിയില്ല.
ദാ അതാരാ പറഞ്ഞത്?
അടുത്ത പാട്ടാണ് പറഞ്ഞാല്
അതാരാ പറഞ്ഞാരാ? അതാരാ പറഞ്ഞാളാര്? വാമന എടുത്തോ.
അയാള് സ്റ്റേജിൽ കയറിയ ആരാണ്? നീയല്ലേ പറഞ്ഞ?
ആർക്കാ ചക്കക്കുരു വേണ്ടത്?
എടാ ഏതാ ഏതാ പാട്ട് ഏതാ പറ, ഏതാ പറ, ഏതാ പറ. എടാ ചക്കക്കുരു ഇതൊന്നും പറയല്ല, ഏതെങ്കിലും പാട്ട് പറ, വേഗം പറ.
സത്യം പറ- സത്യം പറഞ്ഞാൽ ഇത്രയും ആൾക്കാരെ നമ്മൾ പ്രതീക്ഷിച്ചില്ല. കാരണം നമ്മൾ വരുന്ന വഴിക്ക് കൊക്കയും കാടും മലയിലും കടന്നിട്ട് നമ്മൾ വന്നത്. നമ്മൾ വിചാരിച്ച് ഒരു പത്തമ്പത് ആള് നൂറാളെ ഉണ്ടാവും നമ്മൾ വിചാരിച്ചു. ഇത്ര ആൾക്കാരെ സത്യം പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിച്ചില്ല. Thank you, വന്ന എല്ലാവർക്കും thank you. പാട്ട് പാട്, പാട്ട്.
അപ്പൊ ഞാൻ തന്നെ ഒരു പാട്ടിന്റെ പാട്ട് പാടാം. എങ്ങനെയാ? ഏ ഉഷാറല്ലേ? ഞാൻ പാടും ചാലക്കുടി, ഞാൻ പാടും, അത് നിങ്ങൾ എടുത്തു പാടണം. ഓക്കെ, എന്നാ പാടിക്കോ. കരോക്കാണോ? കരോക്കാണോ? കരോക്കെ ഉണ്ടോ ചാലക്കുടി?
കരോക്കെ ആണോ?
അത് വേണോ? അങ്ങനെ രസമുണ്ടോ?
നിന്റെ ഇഷ്ടം, നിന്റെ ഇഷ്ടം.
കരോക്കെ ഒന്നും വേണ്ട, എന്നാ ഞാൻ തന്നെ പാടാം. ഓക്കെ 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 okay. എന്തേ കരോക്കെ വേണ്ടേ? വേണ്ടേ വേണോ? എന്താ പറഞ്ഞ?
എടാ നീലക്കുയില, നീലക്കുയിലാന്ന് പാടാൻ പറയും. നീലക്കുയില്, നീലക്കുയില, അതാ നീലക്കുയില്.
കാക്കക്കുയിൽ എന്താ പേരെന്താ? കാക്കക്കുയില, നീല നീലക്കുയില. Okay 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 okay. അതൊക്കെ ചാലക്കുടി. എടാ ഉത്തർ ചാലക്കുടി പാടില്ലാന്നാ.
ഓക്കെ,
ബേക്കിലെല്ലാം സൗണ്ട് കേൾക്കുന്നില്ലേ? കേൾക്കുന്നുണ്ടാ? ഐക്കുറിയാ കേൾക്കുന്നുണ്ടാ? ഐക്കുറിയാ? ഓക്കെ ഓക്കെ, കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്. അപ്പൊ പാടാം.
ഐക്കൂരി. ആ
ഐക്കുറിയാ? ഓക്കെ ഓക്കെ പാടാം. ഓക്കെ, കരോക്കെ വേണ്ടെന്നല്ലേ പറഞ്ഞ? കരോക്കെ വേണ്ടല്ലോ. Okay okay okay. എടാ ഗേൾസ് ഒന്നുമില്ല, ബോയ്സ് ആണ് മൊത്തം. ഏ മൊത്തം ബോയ്സിനെ ഞാൻ കാണുന്നില്ല, ഗേൾസിനൊന്നും കാണുന്നില്ല. ഇതെന്താ?
Special thanks to Aldrin bro and Brian bro. Thank you bro, thank you, thank you. ഇവിടുത്തെ ഗ്യാബിന്റെ ഓണേഴ്സ് ആണോ? നല്ലത് ഓണേഴ്സ് അല്ലേ നിങ്ങളാണോ? Thank you, thank you. Clarity.
ഗ്ലാറിംഗ് നല്ലവരും
ഡാൻസ് കളിക്കാൻ പാട്ടിട്ട ഡാൻസ് എല്ലാം കളിക്കാം.
ഡാൻസ് കളിക്കാൻ പറയുന്നുണ്ടല്ലോ.
എടാ ഒരു പാട്ടിട്ടാ, ഒരു പാട്ടിട്ടാ ഡാൻസ് കളിക്കാനാ.
അവിടെ നമ്മൾ അലിൻജോസ് പെരേരാക്കരുത് നിങ്ങള്. ഡാൻസ് വേണോ?
ഡാൻസ് ആടാ ഗ്യാങ്.
എടാ എ ജെ പി ആവൂടാ, എ ജെ പി ആവും, എ ജെ പി ആവും. എടാ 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 ഇത്തവണ ഇത്തവണ ഇനോഗ്രേഷൻ കുറച്ച് സ്റ്റാൻഡേർഡ് പിടിക്കാൻ നമ്മൾ വിചാരിച്ചിട്ടുള്ളത്. അപ്പൊ അലിൻജോസ് പെരേര മോഡിലേക്ക് നമ്മൾ പോകുന്നില്ല. ഡാൻസ് വേണല്ലോ. എങ്ങനെ എങ്ങനെ പറ. പെരേര ഫാൻസ് ഇല്ലേ ഇവിടെ? പെരേര ഫാൻസ് ആണ് ഇവിടെ, പെരേര ഫാൻ ഉണ്ട്. എന്താ? ആ ഓക്കെ, രണ്ടു വാക്ക് സംസാരിക്കാൻ എന്താ ജാസി ഫാൻസ് കുറെ ആൾക്കാർ ഫ്രണ്ടിലൊന്ന് ജാസിനെ ചോദിക്കുന്നുണ്ട്. രണ്ടു വാക്ക് സംസാരിക്കാൻ ജാസി അവർ.
വിശേഷം എല്ലാവർക്കും സുഖം തന്നെയാണോ? എന്റെ ലൈഫിൽ തന്നെ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ് ഇത്രയും ആൾക്കാരുടെ മുമ്പിലേക്കാണ് വന്നിട്ടുള്ളത്. മീശോ നിങ്ങൾ നോക്കണം കേട്ടോ, കുറെ ആൾക്കാർ വരുന്ന സമയത്ത് നോക്കിയിട്ടുണ്ടാക്കിയ ചെറിയൊരു പരിപാടിയാണ്. അപ്പൊ എന്തായാലും സന്തോഷം. കാരണം വെച്ചാല് ആദ്യമായിട്ട് ഇതൊക്കെ എം ആർ സി ഗാങ്ങിന്റെ ഒപ്പം നിന്നതുകൊണ്ടാണ് ഇങ്ങനത്തെ കുറെ അച്ചീവ്മെന്റ്സ് ഒക്കെ എനിക്ക് ഉണ്ടാകാൻ പറ്റിയത്. പിന്നെ അതേപോലെ തന്നെ എന്താ പറയാ, ഇവിടെ വരാൻ പറ്റിയതിലും പിന്നെ നിങ്ങളെ സന്തോഷം അതെല്ലാം കാണുന്ന സമയത്ത് എന്തെല്ലാം ഒരു കണ്ടതിൽ സന്തോഷം, അടിപൊളി തന്നെ. Okay okay, thanks thanks. എവിടെ വരുന്നുണ്ട്?
എവിടെ ആങ്കർ? എവിടെ ആങ്കർ? എന്തെങ്കിലും പരിപാടി എന്തെങ്കിലും പരിപാടി പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
ഏ
ഗൈസ് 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 ഗൈസ്, ഇതാണ് ഇതാണ് നമ്മളെ ആങ്കർ.
ഡാൻസാ?
ആങ്കറെ പരിചയപ്പെടാം. എന്താ പേരെന്താ?
ഡാൻസിന് നമ്മള് കുറച്ച് സ്റ്റാൻഡേർഡ് പിടിക്കണം. എന്താണ്
ഇതാണ് നമ്മളെ ആങ്കർ. ക്യൂട്ടാണ് ആള്, ക്യൂട്ടാണ്.
ഡാൻസ് വേണോ?
അങ്ങനെ
ഇവര് ഡാൻസ് വേണോന്ന് പറയും. നമ്മളെന്ത് ചെയ്യാ?
എന്നാ പിന്നെ ഡാൻസ് കളിക്കോ?
എന്നാ പിന്നെ ഒരു കളി അങ്ങ് കളിച്ചേക്കാല. എന്നാ വാ മുത്ത, എന്നാ പാ- ഏയ് പാട്ടിട്ട് പാ എന്നാ ഡാൻസ് ഡാൻസ് കളിക്കാൻ പറ്റിയ പാട്ട്. പച്ച പരിഷ്കാരിയാ ഡാൻസ് കളിക്കാൻ ഏതാ വേണ്ടത്?
ആ ഇതല്ലേ ഇതല്ലേ ഇതല്ലേ.
ആവേശത്തില്ല ഇല്ലുമിനാട്ടി വേണോ? ഏ ഇല്ലുമിനാട്ടി ഇട്ടല്ല.
ആ ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി.
എടാ എടാ, ഇല്ലുമിനാട്ടി ഇട്. പിള്ളേർക്ക് വേണ്ടിട്ട് ഇല്ലുമിനാട്ടി. നമ്മൾ ഡാൻസ് കളിക്കും. ഓക്കെ ഓക്കെ, വാ കളി. ഓക്കെ, പാട്ടിട് പാട്ടിട്.
വാ വാ വാ. എന്താ എന്താ പേരെന്താ പേരെന്താ?
ജ്യോതിർ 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 കണ്ണൂര് കണ്ണൂര്.
എവിടുന്നാ വരുന്നേ? കണ്ണൂർന്ന് ഈ ഇവിടെ ഈ പരിപാടിക്കായിട്ട് വന്നാണോ? ഏയ് എടാ അതല്ല ഞാൻ- ഞാൻ ചോദിച്ചത്, നമ്മളെ കാണാനായിട്ട് ദൂരത്ത് വന്ന ആരെങ്കിലും ഇവിടെ ഉണ്ടോ? ഉണ്ടോ? ഇല്ല, എല്ലാരും എല്ലാരും ഇവിടെ കോളേജിൽ തന്നെ. നിങ്ങളെല്ലാം ഇവിടെ ഇവിടെ ഹോസ്റ്റലുണ്ട് തോന്നല്ലേ? കൊറേ ഹോസ്റ്റലുകളുണ്ടല്ലേ? Okay okay okay. എന്താ പറ? എന്താ? കാസർഗോഡോ? Thank you, thank you bro, thank you. എന്താ പേരെന്താ? Thank you. പോലെ അല്ല, നീ ഏതാ? നീ ഏതാ മനസ്സിലായില്ല. തമാശ തമാശ. Okay okay bro, thank you, thank you. Anchor രണ്ടു വാക്ക്.
Yes. So, are you guys happy? സന്തോഷായോ? Alright, so നമ്മുടെ ടീം തൊപ്പി ആൻഡ് ടീം ഹോൾ ടീമിന് വേണ്ടിയിട്ട് അവർക്കൊരു ഗിഫ്റ്റ് നമ്മുടെ ലൈഫ് സ്പാർക്ക് എന്ന ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന്. അവര് ലൈഫ് സ്പാർക്ക് ഇൻസ്റ്റഗ്രാം പേജ് ആണ്. സോ എന്താണ്, എന്താ ഒരു എനർജി ഒന്നും ഇല്ലല്ലോ.
ഇത് റിയൽ പണിയാണോ?
ഒറിജിനൽ അല്ല, ഇത് ഗോൾഡും.
ഇതെന്താ സംഭവം എന്താ? ആ okay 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 thank you, thank you, thank you, thank you. Wonderful gift. Thank you, thank you, thank you.
ഇത് സംഭവം ഒറിജിനൽ അല്ല, ആരും ഒറിജിനൽ ആണെന്ന് ചോദിക്കണ്ട. ഇത് നമുക്ക് വീട്ടിലും ഓഫീസിലൊക്കെ തൂക്കിടാൻ പറ്റിയ ഒരു പ്രീമിയം മോഡൽ ഗിഫ്റ്റ് ആണ്. നമ്മുടെ ലൈഫ് സ്പാർക്ക് എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജിലാണ് നമ്മൾ സെല് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഓക്കെ ഗൈസ്,
Anchor എന്തെങ്കിലും പരിപാടി പ്ലാൻ ചെയ്തിട്ടുണ്ടോ? ആങ്കർ
നമുക്ക് നെക്സ്റ്റ് പ്രോഗ്രാം എന്താണ്?
മനസ്സിലായില്ല അങ്ങനെ പറഞ്ഞ. അല്ലല്ലല്ല, ഞാൻ അടുത്ത താമസം. ഞാൻ ഈ നാട്ടുകാരന്റെ. ഇപ്പൊ ഞാൻ രണ്ടു വർഷമായിട്ട് ഇവിടെ എറണാകുളത്താ. ആ ഇവിടെയാ. എങ്ങനെ? ഇല്ല, ഞാൻ വളാഞ്ചേരിക്കാരനല്ല. ഞാൻ വളാഞ്ചേരി പോയി പോലീസ് പിടിച്ചവനാ. എന്റെ വീട് വളാഞ്ചേരി അല്ല. ചേട്ടാ എന്നെ കാണാൻ വന്നാണോ? എന്നെ കാണാൻ വന്നാണോ? വഴി പോകുന്ന വഴിക്ക് വന്നാ? ബ്ലോഗിംഗ് സെന്റർ കാണിക്കും.
സോ സോ നമ്മൾ ഇനി ഒരു ഗസ്റ്റിനെ കൂടെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ആരത്?
ആ ഒരു ഗസ്റ്റും കൂടി ഇല്ലേ?
ഒരു ഗസ്റ്റ് കൂടെ ഉണ്ട്. Who is that? എവിടെ? ഒരു റെസ്പോൺസ് ഇല്ലല്ലോ. ആരെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്?
കില്ലറിന്റെ ഫോണിൽ ചെക്കൻ ഇതാക്കിക്കോളൂ.
യെസ്, സാനിയെ കൂടി ഇവിടെ എത്തിച്ചേരാനുണ്ട്. സോ ഒരു സ്ലൈറ്റ് ഡിലേ ഉണ്ട്, ഒരു ടെൻ ഫിഫ്റ്റീൻ മിനിറ്റ്സിന് ഡിലേ ഉണ്ട്. ആൻഡ് ഈ ഒരു വേദിയിലേക്ക് നമ്മുടെ ഈ ഒരു A R hostel and grab resto cafe എന്ന ടീം, ഹോൾ ടീമിനെ ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാണ് ടു ഈ ഒരു സ്റ്റേജിലെത്തി അവരുടെ കൂടെ ഒരു ഫോട്ടോസ് എടുക്കാൻ ആ ഒരു ടൈമിലേക്ക് നമ്മുടെ സാനി എത്തിച്ചേരുന്നതായിരിക്കും.
മുടീന്റെ രഹസ്യം ഇതന്നെ ഞാൻ തന്നെ ആക്കിയത്, ഞാൻ തന്നെ കണ്ടുപിടിച്ച. ഇത് മമ്മൂ സ്റ്റൈല്, മമ്മൂ സ്റ്റൈല്.
അതിനുശേഷം മാത്രമായിരിക്കും നമ്മളുടെ ഒഫീഷ്യൽ ഇനാഗുറേഷൻ. അവിടെ റിബൺ കട്ട് ചെയ്ത് ഇനാഗുറേറ്റ് ചെയ്യുന്ന ഒരു സെറമണി കൂടി ഉണ്ട്.
എല്ലാ കാര്യങ്ങളും ഈ തൊപ്പി എന്ന് വിളിക്കുന്ന എനിക്കൊന്നും അറിയാൻ മേലായിരുന്നു. ഏത് എല്ലാ ഈ സ്റ്റുഡൻസ് ആണ് എല്ലാം ഈ ഫോട്ടോ എടുക്കുന്ന എല്ലാ കാര്യങ്ങളും എല്ലാ എം എൽ എമാരും കാര്യങ്ങളും വന്നപ്പോ ഈ എല്ലാരും പറഞ്ഞു, തൊപ്പി ആരാണ്? ഏത് നിങ്ങളാരാണ്? തൊപ്പി ആരാണ്? നിങ്ങളെല്ലാം പഠിച്ചു വരുവാണ്. ഞാൻ.
എന്റെ ഈ വ്ളോഗിന് വേണ്ടി എല്ലാരും ഒന്ന് ഹൈപ്പാണ്. ഞാൻ ഈ ക്യാമറ വെക്കുമ്പോ എല്ലാരും ഒന്ന് ഹൈപ്പാണ്. ഞാൻ അധികം വ്ളോഗ് ചെയ്യല്ല, ഞാൻ I R ലൈവാ ചെയ്യല്. പക്ഷെ ഈ ഈ ഏരിയയിൽ നെറ്റ് ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ വ്ളോഗ് ചെയ്യുന്നത്. അപ്പൊ എല്ലാരും ഒന്ന് ഹൈപ്പാണ് ഞാൻ ക്യാമറ വെക്കുമ്പോ. അയ്യോ, okay, thank you, thank you, thank you.
Yes.